മഴ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കൊടയൊക്കെ ഇറങ്ങിയത് ഇതിപ്പോ ആളുകൾ കണ്ടാലിപ്പോ എന്ത് വിചാരിക്കും ഇങ്ങനെ ആലോചിക്കണം.
ഒഫിക്കേ, എന്താടാ ഇന്ത്യ ഗേറ്റ് പരിസരത്ത് കൊടയൊക്കെ ആയിട്ട്?
ആ അരവിന്ദേ, എടാ ക്ലൗഡ് സീഡിങ് നടത്തി അപ്പോൾ മഴ ഉണ്ടാവും എന്നൊക്കെ ഡൽഹി സർക്കാർ പറഞ്ഞിരുന്നു.
നീ അറിഞ്ഞില്ലേ അത്?
എന്ത് പറ്റി?
ആ ശ്രമമൊക്കെ പാളിയില്ലേ? 1 കോടി മുടക്കിയിട്ട് ക്ലൗഡ് സീഡിങ് നടത്തിയ ശ്രമമൊക്കെ.
ആണോ? അയ്യോ, അപ്പൊ മഴ ഉണ്ടാവും പറഞ്ഞിട്ടോ ഞാൻ ഈ കൊടയൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയത്.
അതൊക്കെ IIT കാൺപൂരിൽ നിന്ന് വിമാനമൊക്കെ വന്ന് ക്ലൗഡ് സീഡിംഗ് ഒക്കെ നടത്തി. പക്ഷെ ശ്രമം അത് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു.
അപ്പൊ അത് പരാജയപ്പെട്ടു. സത്യത്തിൽ എന്താണ് ഈ ക്ലൗഡ് സീഡിങ് എന്ന് പറയുന്ന സാധനം?
ഇതൊരു സങ്കീർണമായ പ്രോസസ്സാണ്. കാരണം ഒരു പൈപ്പിൽ നിന്ന് പൈപ്പ് തുറന്നു വിട്ട വെള്ളം വരുന്നത് പോലെ ഇതിനൊരു 4 സ്റ്റെപ്പാണ് പൊതുവെ ഉള്ളത്. ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യുന്നത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ്. അവർ മഴമേഘങ്ങളെ കണ്ടെത്തും. അത് അവരിൽ പ്രത്യേകം പ്രത്യേക ഉപകരണങ്ങളുണ്ട്. ഡൽഹിയിൽ ഇത്തരത്തിൽ മഴ പെയ്യിക്കാൻ സാധിക്കുന്ന മഴമേഘങ്ങളുണ്ടോ എന്ന് അവർ കണ്ടെത്തും. പിന്നീട് ക്ലൗഡ് സീഡിങ് നടത്തും. അതിന് ഇപ്പം സഹായമായിട്ട് ഡൽഹിയിൽ നടത്തിയത് IIT കാൺപൂരാണ്. അവർ വിമാനത്തിലെ ഈ ക്ലൗഡുകൾ, ഈ മഴമേഘങ്ങളിൽ ഒരു പ്രത്യേക രാസവസ്തുക്കൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. സിൽവർ അയഡൈഡ്, അതുപോലെ തന്നെ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്ന രാസവസ്തുക്കൾ നിക്ഷേപിക്കും. അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം രാസവസ്തുക്കൾ അവിടെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ രാസവസ്തുക്കൾ ഈ മഴമേഘത്തിൻ്റെ അകത്തുള്ള ഈർപ്പം വലിച്ചെടുക്കും. ഈർപ്പം വലിച്ചെടുത്തതിന് ശേഷം അത് ഒരു ക്രിസ്റ്റലായി, റെയിൻ ക്രിസ്റ്റൽസ് എന്നാണ് അതിന് പറയുന്നത്. ആ റെയിൻ ക്രിസ്റ്റലായിട്ട് അങ്ങ് ഫോം ആവുകയാണ്. ആ ക്രിസ്റ്റലുകൾക്ക് ഭാരം കൂടിയാണ് പിന്നീട് കൃത്രിമ മഴയായിട്ട് പെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ പലയിടങ്ങളിലും ഇത് നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഡൽഹിയിൽ ക്ലൗഡ് സീഡിംഗ് ഒക്കെ നടത്തി, പക്ഷേ ആ ശ്രമം പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്.
സർക്കാർ വിചാരിച്ച പോലെ അത് വിജയം കണ്ടില്ല.
സർക്കാർ വിചാരിച്ചതുപോലെ വിജയം കണ്ടില്ല. ഒരു പ്രാവശ്യം ട്രയൽ ചെയ്തു. പിന്നീട് അടുത്ത 2 ദിവസം കൂടെ ശ്രമിച്ചു. പല മേഖലകളിലും മഴ പെയ്യുമെന്നും സർക്കാർ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അത് മൊത്തം പരാജയപ്പെടുന്നതാണ് കണ്ടത്.
അരവിന്ദ്, ചില ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇത് നടത്തുകയും അതൊക്കെ വിജയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഡൽഹിയിൽ ആദ്യമായി നടത്തുകയും അത് പരാജയപ്പെടുകയൊക്കെ ചെയ്യുന്നു. സത്യത്തിൽ എന്താണ് ഇത് പരാജയപ്പെടാനുണ്ടായ ഒരു കാരണമായിട്ട് ഡൽഹി സർക്കാർ പറയുന്നത്?
എടാ, ഈ വായുമലിനീകരണം ഏറ്റവും രൂക്ഷമായ ഒരു സംസ്ഥാനമാണല്ലോ ഡൽഹി. അവിടെ കഴിഞ്ഞ ആം ആദ്മി സർക്കാർ വന്നപ്പോൾ തന്നെ BJP Aam Aadmi സർക്കാരും തമ്മിൽ ഭയങ്കര തർക്കമായിരുന്നു.
അതെ,
അപ്പൊ ഈ ക്ലൗഡ് സീഡിങ് ഇപ്പോൾ ഈ കൃത്രിമ മഴയെ ചൊല്ലിയും തർക്കമുണ്ട്. ഇപ്പം ഈ മഴ പെയ്യാത്തതുകൊണ്ട് ഡൽഹി സർക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ 50% ഈർപ്പം വേണമെന്നാണ് ഈ മഴ പെയ്യിക്കണമെങ്കിൽ. പക്ഷേ ഈ ഡൽഹിയിൽ മഴമേഘങ്ങളിൽ 20% ഈർപ്പം ഉണ്ടായെന്നതാണ് ഡൽഹി സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി പറയുന്നത് എന്താ അറിയോ? 65 ലക്ഷം മുതൽ 1 കോടി വരെയാണ് കൃത്രിമ മഴ പെയ്യിക്കാൻ വേണ്ടി ഡൽഹി സർക്കാർ അവിടെ ചെലവാക്കിയത്.
അല്ല സത്യമാണ്.
പക്ഷേ മഴ പെയ്യിച്ചില്ല. സാധാരണ ജനങ്ങളുടെ പൈസ പോയെന്നതാണ് മൊത്തം ഇപ്പോൾ ഒരു അവകാശവാദം. അപ്പൊ എന്തായാലും സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. കാരണം വായുമലിനീകരണം മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ പൊല്യൂഷന്റെ വായുമലിനീകരണ തോതിൽ വരെ കൃത്രിമം കാണിച്ചെന്ന ആരോപണം ഉണ്ടായിരുന്നു.
അതെ അതെ.
അതായത് റേറ്റിംഗിൽ കൃത്രിമം കാണിക്കുക, ഈ പരിശോധിക്കുന്ന അവിടെ കൊണ്ടൊക്കെ വെള്ളം തളിക്കുക, അങ്ങനത്തെയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ വലിയ ആരോപണം ഉണ്ടായിരുന്നു. എന്തായാലും കൃത്രിമ മഴ എന്നുള്ള ശ്രമം പാളി. ഇപ്പം സർക്കാർ പറയുന്നത് 20% ഈർപ്പം ആണ് അതിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഭാവിച്ചത്. 50% ഈർപ്പം ഉണ്ടെങ്കിൽ വീണ്ടും പരീക്ഷണം നടത്തി വീണ്ടും മഴയ്ക്കുള്ള ശ്രമം നടന്നു. പക്ഷെ ഇനിയും ജനങ്ങളെ വിശ്വസിക്കുമെന്ന് അറിയൂടാ. എന്തായാലും 1 കോടി രൂപ നിലവിൽ പാഴായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അരവിന്ദ്, ഈ കഴിഞ്ഞ തവണ ആം ആദ്മി സർക്കാരായിരുന്നല്ലോ ഡൽഹിയിൽ. അപ്പൊ നിരന്തരം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു ഈ ക്ലൗഡ് സീഡിങ് നടത്തണം, അതിന് അനുമതി നൽകണമെന്നൊക്കെ. പക്ഷെ അന്ന് കേന്ദ്ര സർക്കാർ അതിനെ കൊടുക്കില്ല എന്നുള്ള കർശന നിലപാടിലായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ആം ആദ്മി സർക്കാരിന് ക്ലൗഡ് സീഡിംഗ് നടത്താനും സാധിച്ചില്ല. സത്യത്തിൽ എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു അനുമതി കേന്ദ്ര സർക്കാർ നൽകാനായി മടിച്ചത്?
കാരണം അന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾ പറഞ്ഞായിരുന്നു സർക്കാരിന്റെ നടപടി. അന്ന് നമുക്കറിയാം ഡൽഹിയിലെ ആം ആദ്മി സർക്കാരും കേന്ദ്രത്തിൽ BJP വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടക്കുന്ന സമയം കൂടെയായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ മഴ പെയ്താൽ ആം ആദ്മി സർക്കാരിന്റെ വിജയം എന്ന് പറഞ്ഞാൽ അത് പ്രൊജക്ട് ചെയ്യുമെന്ന് അവർ ഭയന്നിരുന്നു.
പറഞ്ഞേ,
അതേ BJP സർക്കാരാണ് ഇപ്പം ഡൽഹിയിൽ BJP സർക്കാർ വന്നപ്പോൾ ക്ലൗഡ് സീഡിങ്ങിന് അനുമതി നൽകുന്നത്. അന്ന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ജനങ്ങൾക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കാരണം രാസവസ്തുക്കൾ നിക്ഷേപിക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. അതും ആം ആദ്മി പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം അന്ന് എന്തുകൊണ്ട് ജനങ്ങളുടെ ആരോഗ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഒരു പരിഗണന കൊടുത്തില്ല എന്നതാണ് ആം ആദ്മി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ കുറെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചു. ദീപാവലിക്ക് പടക്കങ്ങൾക്ക് അനുമതി നൽകുന്നു. കാരണം ആം ആദ്മി സർക്കാരായിരുന്നപ്പോൾ ഈ അനുമതി ഒന്നും നിഷേധിച്ചിരുന്നു. ഹിന്ദുത്വ അജണ്ടയൊക്കെ അവർ ഇതിനു വേണ്ടി ഉയർത്തി കാണിക്കുന്നു.
ചില നിയന്ത്രണങ്ങൾ ആം ആദ്മി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അതൊന്നും പക്ഷേ ഇപ്പം നിലവിലില്ല. ഇപ്പം ക്ലൗഡ് സീഡിങ്ങിന് അനുമതി കൊടുത്തു, ദീപാവലിക്ക് പടക്കം. ദീപാവലിക്ക് ശേഷമാണ് ഈ വായുമലിനീകരണം ഭയങ്കരമായിട്ട് കൂടിയത്.
പൊല്യൂഷൻ കൂടിയത്,
ഹരിത പടക്കങ്ങൾക്ക് മാത്രമാണ് കോടതി അനുമതി കൊടുത്തെങ്കിലും ഡൽഹിയിൽ പൊട്ടിച്ച പടക്കങ്ങൾക്കൊന്നും ഒരു കയ്യും കണക്കൊന്നുമില്ല.
എങ്കിലും നിരോധിത പടക്കങ്ങൾ ഉൾപ്പെടെ പൊട്ടിച്ചാൽ
എന്തായാലും ജനങ്ങൾ ആം ആദ്മി സർക്കാർ ഭരിച്ചിരുന്നപ്പോഴും BJP സർക്കാർ ഭരിച്ചിരുന്നപ്പോഴും ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ തന്നെയാണ്. എന്തായാലും അവരുടെ ബുദ്ധിമുട്ട് തുടരും. കൃത്രിമ മഴ എത്ര ദിവസം ഉണ്ടാകും, അല്ലെങ്കിൽ ഇനിയും ശ്രമം. കാരണം സർക്കാർ പറയുന്നത് ചിലപ്പം അടുത്ത ദിവസങ്ങളിൽ വീണ്ടും പെയ്തേക്കാവുന്നതാണ്. അങ്ങനെ ഇനിയും പണം മുടക്കി കളയാവുന്നതാണ്.
ഇനിയും പണം മുടക്കി ശ്രമങ്ങൾ നടത്താനുള്ളതാണ് സർക്കാർ നോക്കണേ.
എന്തായാലും സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. അതെ,
ജനങ്ങൾ വലിയ എണ്ണത്തിൽ ബുദ്ധിമുട്ടി തന്നെ പോകുന്നുണ്ട്.
എന്തായാലും ഞാൻ ഏതായാലും കുട എടുത്തോണ്ട് ഇനിയിപ്പോ ഇതുമായിട്ട് തന്നെ തിരിച്ചു പോവാം. ഇനിയിപ്പോ കുട ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ.